ഇരിഞ്ചയത്തെ ടൂറിസ്റ്റ് ബസ് അപകടത്തിലെ വസ്തുതകൾ ജനങ്ങൾ തിരിച്ചറിയണമെന്ന് മന്ത്രി GR Anil.
Vembayam Pazhakutty road നിർമ്മാണം റോഡിൽ അശാസ്ത്രീയമായ എന്തെങ്കിലും തകരാറുണ്ടെങ്കിൽ അത് പരിശോധിച്ച് ഒരാഴ്ചയ്ക്കകം റിപ്പോർട്ട് നൽകാൻ മോട്ടോർ വാഹന വകുപ്പിന് നിർദ്ദേശം നൽകി മന്ത്രി GR Anil. Bus അപകടത്തിലെ വസ്തുത ജനങ്ങൾ തിരിച്ചറിയണമെന്നും മന്ത്രി GR Anil പറഞ്ഞു. ഇരിഞ്ചയത്തെ ടൂറിസ്റ്റ് ബസ് അപകടത്തിൽ വസ്തുത ജനങ്ങൾ തിരിച്ചറിയണമെന്ന് മന്ത്രി GR Anil. Pazhakutty Mangalapuram road 3 റീച്ചായി വികസിപ്പിച്ച് 170 കോടി രൂപ സർക്കാർ ചിലവഴിച്ചതാണ്. തകർന്നു കിടക്കുന്ന സമയത്താണ് ഈ റോഡ് പണി ആരംഭിച്ചത്. പഴകുറ്റിപ്പാലം പൊളിച്ച് പുതിയത് നിർമ്മിച്ചു. അതിന്റെ ഉദ്ഘാടനത്തിന് മന്ത്രി PA Muhammad Riyas എത്തിയപ്പോൾ ആയിരക്കണക്കിന് നാട്ടുകാരാണ് വരവേറ്റത്. അന്നും അതിനോടൊപ്പം ചേരാതെ കരിങ്കൊടി പ്രകടനം നടത്തിയവരാണ് പ്രതിപക്ഷ പാർട്ടികൾ. അത് ജനങ്ങൾക്കറിയാം. കരാറുകാരന് മുന്നോട്ട് പണി കൊണ്ടുപോകാൻ കഴിയാത്ത രീതിയിലുള്ള തടസ്സങ്ങൾ സമരത്തിന് മുന്നിൽ നിൽക്കുന്നവർ ചെയ്തിട്ടുണ്ട്. റോഡിന്റെ ഇരുവശത്തുമുള്ള വസ്തു ഉടമകളോട് റോഡിന് വസ്തു വിട്ടുകൊടുത്താൽ പണം കിട്ടില്ല എന്ന രീതിയിൽ പറഞ്ഞ് പണി തടസ്സപ്പെടുത്താനാണ് ഇവർ മുന്നിൽ നിന്നതെന്നും മന്ത്രി പറഞ്ഞു. അത് കാരണമാണ് ഈ പണി പൂർത്തിയാകാതെ കരാറുകാരൻ ഒഴിവായത്. കരാറുകാരനെ മാറ്റി പുതിയ ടെൻഡർ കൊടുക്കുമ്പോൾ നിയമ നടപടികൾ പാലിക്കണം. എന്നാലും പുതിയ എസ്റ്റിമേറ്റ് സർക്കാർ എടുത്ത് റോഡ് പണി പൂർത്തിയാക്കാനുള്ള ശ്രമത്തിലാണ്. കഴിഞ്ഞ ദിവസം നടന്ന അപകടം ഡ്രൈവറുടെ അശ്രദ്ധയും വേഗതയുമാണെന്ന് തെളിഞ്ഞിട്ടുണ്ട്. പരിക്കേറ്റവരുടെ വീട് സന്ദർശിച്ചപ്പോൾ യാത്രക്കാർ ഇത് പറഞ്ഞിരുന്നു. മോട്ടോർ വാഹന വകുപ്പ് ഇത് സ്ഥിരീകരിച്ചു. എന്നാൽ അപകടം റോഡിന്റെ അശാസ്ത്രീയ നിർമ്മാണമാണെന്ന് പറഞ്ഞ് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ച് സമരരംഗത്തിറക്കുന്നവർ വിമർശകരായി നടക്കുന്നതല്ലാതെ എന്ത് പങ്കാണ് വഹിച്ചതെന്ന് മന്ത്രി ചോദിച്ചു. ഇവർ ദുരന്തമുണ്ടാകുമ്പോൾ രാഷ്ട്രീയ നേട്ടമുണ്ടാക്കാൻ ശ്രമിക്കുന്നു. കേരളത്തിന് മാതൃകയാകുന്ന രക്ഷാപ്രവർത്തനമാണ് ഇരിഞ്ചയത്തുകാർ നടത്തിയത്. 20 മിനിറ്റ് കൊണ്ട് അപകടത്തിൽപ്പെട്ടവരെ ആശുപത്രിയിൽ എത്തിച്ചു. ആശുപത്രിയിൽ പോലും എത്താത്തവരാണ് ഇപ്പോൾ വിമർശനവുമായി വന്നിട്ടുള്ളത്. റോഡിന്റെ അശാസ്ത്രീയ തകരാറുണ്ടെങ്കിൽ അത് പരിശോധിച്ച് റിപ്പോർട്ട് നൽകാൻ മോട്ടോർ വെഹിക്കിൾ വകുപ്പിനോട് ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. റോഡിന്റെ പണി പൂർത്തിയാക്കാനുള്ള നടപടികൾ നീക്കിയിട്ടുണ്ടെന്നും മന്ത്രി പറഞ്ഞു.
കരാറുകാരൻ ഉപേക്ഷിച്ചു പോയ സാഹചര്യത്തിൽ പുതിയ എസ്റ്റിമേറ്റ് എടുത്ത് ആ വർക്ക് പൂർണ്ണമാക്കാനുള്ള അടിയന്തര നടപടികളുടെ മുന്നിലാണ്. ഒരു വർക്ക് തടസ്സപ്പെട്ട് അല്ലെങ്കിൽ നിർത്തി ഉപേക്ഷിച്ച് പോകുന്ന ഒരു ഘട്ടമെത്തിയാൽ അത് റീടെൻഡർ ചെയ്യണമെങ്കിലുള്ള നടപടിക്രമങ്ങൾ കുറച്ചേറെയുണ്ട്. ആ നടപടിക്രമങ്ങളുടെ കാലതാമസം ഉണ്ടാകുന്നതിൻ്റെ കാരണം ഇതാണ് എന്നുള്ള കാര്യം ഞാൻ നിങ്ങളോട് പറയുകയാണ്. ഒരു കാര്യം ഞാൻ വ്യക്തമാക്കുകയാണ്. ഇന്ന് കഴിഞ്ഞ ദിവസം ഉണ്ടായ അപകടം ഇന്നത്തെ എല്ലാ മാധ്യമങ്ങളും ഒരുപോലെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഡ്രൈവറുടെ അശ്രദ്ധയാണ്, വാഹനത്തിൻ്റെ സ്പീഡ് കൂടുതലാണ് ഈ സംഭവത്തിലേക്ക്, അപകടത്തിലേക്ക് എത്തിച്ചത് എന്ന് വ്യക്തമായി മാധ്യമങ്ങളിലൂടെ ഇന്ന് പുറത്തു വന്നിട്ടുണ്ട്. ഞാനിന്ന് രാവിലെ അപകടത്തിൽ മരണപ്പെട്ട ആ കുടുംബത്തെ സന്ദർശിക്കുകയും ആ മരണാനന്തര മരണവുമായി ബന്ധപ്പെട്ട ചടങ്ങുകളിൽ എത്തുകയും ചെയ്ത ഒരാളാണ്. ആ കുടുംബവും അതുപോലെ കുടുംബാംഗങ്ങളും അവരെല്ലാം ആ വണ്ടിയിൽ യാത്ര ചെയ്ത യാത്രക്കാരായ അംഗങ്ങളുമെല്ലാം അവിടെ വെച്ച് എന്നോട് പറഞ്ഞത് വാഹനത്തിൻ്റെ സ്പീഡ് കൂടുതലാണ് ആയിരുന്നു എന്നുള്ള കാര്യമാണ്.